നമസ്കാരം. ചൊവ്വാഴ്ച ബി ജെ പി ദേശീയ പ്രസിഡന്റായി നിതിൻ നബിൻ ഔദ്യോഗികമായി ചുമതലയേറ്റു. ജെ പി നദ്ദയുടെ പിൻഗാമിയായി പാർട്ടിക്ക് ഒരു പുതിയ അധ്യായം ആരംഭിച്ചു. ബി ജെ പി സംഘടനാ തിരഞ്ഞെടുപ്പുകളുടെ റിട്ടേണിംഗ് ഓഫീസർ കെ ലക്ഷ്മൺ സംഘടനാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കുകയും പാർട്ടിയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായ നാൽപ്പത്തിയഞ്ചുകാരനായ നബിന് തെരഞ്ഞെടുപ്പ് സർട്ടിഫിക്കറ്റ് കൈമാറുകയും ചെയ്തു. നേതൃമാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, നദ്ദ, മുതിർന്ന മന്ത്രിമാരായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, നിതിൻ ഗഡ്കരി തുടങ്ങിയവർ ബി ജെ പി ആസ്ഥാനത്ത് സന്നിഹിതരായിരുന്നു. പാർട്ടിയുടെ കാര്യം വരുമ്പോൾ നിതിൻ നബിൻ ആണ് ബോസ്. ഞാൻ ഒരു പാർട്ടി പ്രവർത്തകനാണ്, ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായി നിതിൻ നബിൻ ഇന്ന് ചുമതലയേൽക്കുന്നത് ചരിത്രപരമായ ഒരു അവസരമാണ്. എന്റെയും കോടിക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെയും പേരിൽ ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, ജെ പി നദ്ദ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിജിയുടെ നേതൃത്വത്തിലും നിതിൻ നബിൻജിയുടെ അധ്യക്ഷതയിലും വരും കാലങ്ങളിൽ ബംഗാളിൽ ഭാരതീയ ജനതാ പാർട്ടി താമര വിരിയിക്കും. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലും ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും. ആസാമിൽ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും. കേരളത്തിലും ഞങ്ങൾ നല്ല ഫലം നൽകും. ഈ ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ മുന്നോട്ടു പോകുന്നത്. എന്റെ പരിമിതമായ കഴിവിന്റെ പരമാവധി ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഈ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ ആരുടെയെങ്കിലും വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പാർട്ടിയായ ഈ പാർട്ടിയെ, ഈ മഹത്തായ പാർട്ടിയെ പൂർണ്ണ ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിതിൻ നബിൻജിയെ സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തും. നാം എല്ലാവരും ഒരുമിച്ച് അദ്ദേഹവുമായി സഹകരിക്കുകയും പാർട്ടിയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഇതുവരെ വിജയിക്കാത്ത പുതിയ സ്ഥാനങ്ങളിൽ സംസ്ഥാനങ്ങളിലും താമര വിരിയിക്കും, ജെ പി നദ്ദ പറഞ്ഞു.